അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം മുന്നൂറ്റി പതിനാല്. സുബ്ഹ് നിസ്കാരത്തിൽ ഖുനൂത്ത് സുന്നത്തുള്ളതുപോലെ തന്നെ വിത്ർ നിസ്കാരത്തിലും ഖുനൂത്ത് സുന്നത്തുണ്ട്. പക്ഷേ അത് വിശുദ്ധ റമദാനിലെ രണ്ടാം പാതിയിലെ വിത്റിൽ മാത്രമാണ് സുന്നത്തുള്ളത്. ഫത്ഹുൽ മുഈനിൽ കാണാം, വസുന്ന ഖുനൂത്തുൻ ബിസുബ്ഹിൻ വവിത്രി നിസ്ഫി അഖീരിൻ മിൻ റമദാൻ. റമദാനിലെ അവസാന പകുതിയിലെ വിത്ർ നിസ്കാരങ്ങളിൽ അതിൻ്റെ അവസാനത്തെ എഴുത്തിദാലിൽ ഖുനൂത്ത് സുന്നത്താണ്. ലിലിത്തിബാഇ, അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. സ്വഹീഹായ ഹദീസുകളിൽ കാണാം, ഹസൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, അല്ലമനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കലിമാത്തിൻ അഖൂലുഹുന്ന ഫിൽ വിത്രി. വിത്ർ നിസ്കാരത്തിൽ ഞാൻ പറയാൻ വേണ്ടി എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില വാചകങ്ങൾ പഠിപ്പിച്ചു തന്നു എന്ന് പറഞ്ഞിട്ട് അല്ലാഹുമ്മ ഹ്ദിനി എന്ന് തുടങ്ങുന്ന ഖുനൂത്തിന്റെ പ്രാർത്ഥനാ വചനങ്ങൾ ഹസൻ ബിൻ അലി റളിയല്ലാഹു തആല അൻഹു കൊണ്ടുവരുന്നതായി കാണാൻ സാധിക്കും. അപ്പോൾ റമളാനിലെ രണ്ടാം പകുതി, അവസാന പകുതി എന്ന് പറയുമ്പോൾ റമളാൻ പതിനഞ്ച് അസ്തമിച്ചതിനെ തുടർന്ന് വരുന്ന രാത്രിയിൽ അഥവാ പതിനാറാമത് രാവിൽ നിർവഹിക്കപ്പെടുന്ന വിത്ർ നിസ്കാരത്തിൽ മാത്രമാണ് ഖുനൂത്ത് നിർവഹിക്കേണ്ടത്. റമളാനിൻ്റെ ഒന്നാം പകുതിയിൽ, അതായത് പതിനഞ്ചാമത്തെ ദിവസം അസ്തമിക്കുന്നതിൻ്റെ മുമ്പുള്ള ഏതെങ്കിലും രാത്രിയിലെ വിത്റിൽ ഖുനൂത്ത് നിർവഹിക്കുന്നത് കറാഹത്താണ് എന്നും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിത്റിലെ ഖുനൂത്ത് സുബ്ഹിലെ ഖുനൂത്തിൻ്റെ അതേ നിയമം തന്നെയാണ് എല്ലാ വിഷയത്തിലും. അതായത് ഒറ്റക്ക് നിസ്കരിക്കുന്നയാളും ജമാഅത്തായി നിസ്കരിക്കുന്നയാളുകളും എല്ലാവരും ഖുനൂത്ത് നിർവഹിക്കണം. ഒറ്റക്ക് നിസ്കരിക്കുന്നവനും ഇമാമും പൂർണ്ണമായും നിർവഹിക്കണം. മഅ്മൂമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഖുനൂത്തിലെ ദുആഇന് ആമീൻ പറയുകയും സനാ ഇമാമിൻ്റെ കൂടെ ഒരുമിച്ച് പറയുകയും സ്വലാത്ത് അതുപോലെ തന്നെ പറയുകയും അതിന് ആമീൻ പറയുകയും ചെയ്യുന്ന രീതി അത് സുബ്ഹിൻ്റെ ഖുനൂത്തിൽ മാത്രമല്ല വിത്റിൻ്റെ ഖുനൂത്തിലും അങ്ങനെ തന്നെയാണ്. അതുപോലെ ഇമാമ് ഖുനൂത്ത് മുഴുവനായും ഉച്ചത്തിലാക്കണം എന്ന വിഷയത്തിൽ വിത്റിൻ്റെ ഖുനൂത്തിലും വ്യത്യാസമില്ല. മഅ്മൂമീങ്ങൾ ആമീൻ പറയുന്നിടത്ത് ഉച്ചത്തിലാക്കണം എന്ന വിഷയത്തിൽ വിത്റിൻ്റെ ഖുനൂത്തിൽ വ്യത്യാസമില്ല. അങ്ങനെ സുബ്ഹിൻ്റെ ഖുനൂത്തിനുള്ള എല്ലാ നിയമങ്ങളും വിത്റിൻ്റെ ഖുനൂത്തിനും ബാധകമാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ സുബ്ഹിൻ്റെ ഖുനൂത്ത് ഒരാൾ മനഃപൂർവമായോ മറന്നോ ഉപേക്ഷിച്ചാൽ സഹ്വിൻ്റെ സുജൂദ് ചെയ്തുകൊണ്ട് അതിനെ പരിഹരിക്കപ്പെടണം. കാരണം അത് അബ്ആദ് സുന്നത്തിൽപ്പെട്ടതാണ്. എന്നാൽ വിത്ർ നിസ്കാരത്തിലും അതേ നിയമം ബാധകമാണ്. വിത്ർ നിസ്കാരത്തിൽ ആരെങ്കിലും ഖുനൂത്ത് ബോധപൂർവമോ മറന്നുകൊണ്ടോ ഉപേക്ഷിച്ചാൽ അത് ഖുനൂത്തിലെ ഏതെങ്കിലും ഒരു വാചകം, ഒരു വചനം, ഒരു കലിമത്ത് ഉപേക്ഷിച്ചാൽ തന്നെയും എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഉപേക്ഷിച്ചാൽ അബ്ആദ് സുന്നത്തിൽപ്പെട്ട ബഅദിനെ ഉപേക്ഷിച്ചു എന്ന നിലക്ക് സഹ്വിൻ്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ട്. സുജൂദ് ചെയ്ത് അത് പരിഹരിക്കപ്പെടേണ്ടതാണ്. ഇത്യാദി എല്ലാ നിയമങ്ങളും സുബ്ഹിൻ്റെ ഖുനൂത്തിനുള്ള എല്ലാ നിയമങ്ങളും വിത്റിൻ്റെ ഖുനൂത്തിനും ബാധകമായിരിക്കും എന്ന് ഫിഖ്ഹിൻ്റെ കിതാബുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരം സുന്നത്തായ കർമ്മങ്ങളൊക്കെ യഥോചിതം നിർവഹിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.